എന്താ ഇത് രണ്ടിന്റെയും വ്യത്യാസം? ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുക എങ്ങനെയാ വെച്ചാ, this juice is made dash mango അങ്ങനെ ചോദിക്കും CSEB. അപ്പൊ നമുക്ക് ഓപ്ഷൻ ഓഫ് ഉണ്ടാവും, ഫ്രം ഉണ്ടാവും, അതായത് പ്രിപ്പോസിഷൻ ഓരോന്നുണ്ടാവും. അപ്പൊ നമ്മൾ എങ്ങനെ അറിയും ഇത് എങ്ങനെയാണ്, ഈ ഓഫ് ആണോ വരിക ഫ്രം ആണോ വരിക എന്ന് എങ്ങനെ അറിയുക നമ്മള്? അതിന് രണ്ട് കാര്യങ്ങൾ മാത്രം പഠിച്ചാൽ മതി. മെയ്ഡ് ഫ്രം എവിടെ ഉപയോഗിക്കണം, മെയ്ഡ് ഓഫ് എവിടെ ഉപയോഗിക്കണം എന്ന് മാത്രം പഠിച്ചാൽ മതി. ഓക്കെ, നമ്മള് സ്കൂളിൽ പഠിക്കുമ്പോൾ പഠിച്ചിട്ടില്ലേ ടെമ്പററി ചേഞ്ചും, അതായത് കെമിക്കൽ ചേഞ്ച് ടെമ്പററി ചേഞ്ചും ഉണ്ട് പെർമനന്റ് ചേഞ്ചും ഉണ്ടെന്ന് പറഞ്ഞ് പഠിച്ചിട്ടില്ലേ? അതൊന്ന് ഓർത്തിരുന്നാ മതി. അതായത് എക്സാമ്പിൾ നോക്കൂ, this juice is made from mango. എന്താ പറയണേ? ഈ ജ്യൂസ് മാങ്ങയിൽ നിന്നാ ഉണ്ടാക്കിയെന്ന് അല്ലെ? ഈ മാങ്ങയിൽ നിന്ന് ജ്യൂസ് ഉണ്ടാക്കുമ്പോ പെർമനന്റ് ചേഞ്ച് അല്ലേ സംഭവിക്കുന്നത്? ഈ ജ്യൂസ് പിന്നെ നമുക്ക് തിരിച്ച് മാങ്ങയാക്കാൻ പറ്റുമോ? അങ്ങനെ ആക്കാനായിട്ട് പറ്റില്ല. അടുത്ത example, curd is made from milk. Okay, അപ്പൊ ഈ രണ്ട് എക്സാമ്പിൾ എന്താണ്? പെർമനന്റ് ചേഞ്ച് ആണ് സംഭവിക്കുന്നത്. ഓക്കെ, ജ്യൂസ് മാങ്ങയിൽ നിന്ന് ഉണ്ടാക്കി, ഈ ജ്യൂസിനെ നമുക്ക് തിരിച്ച് എന്താക്കാൻ പറ്റുമോ? മാങ്ങയാക്കാൻ പറ്റുമോ? ഇല്ല. അടുത്ത എക്സാമ്പിൾ ഒന്ന് നോക്കൂ, this chain is made of gold. Gold ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ചെയിൻ ഉണ്ടാക്കി. പക്ഷെ അതിന്റെ കാര്യം എന്താണ്? അത് ഗോൾഡ് ആണ്, സ്വർണം തന്നെയാണ്. സ്വർണം കണ്ട് ഓരോ സാധനങ്ങളെ ഉണ്ടാക്കിയെന്നേ ഉള്ളൂ, ഷേപ്പിൽ വ്യത്യാസം വന്നേന്നേ ഉള്ളൂ. പക്ഷെ എന്താ അത് സംഭവം? അത് സ്വർണം തന്നെയാണ് അല്ലെ, ഗോൾഡ് തന്നെയാണ്. ഗോൾഡിനെ ഓരോ ഷേപ്പ് ആക്കിയിട്ടാണ് നമ്മൾ ചെയിന്, വള, ബാംഗിൾസ് അങ്ങനെ ഓരോന്ന് ഉണ്ടാക്കുന്നത് അല്ലെ? അപ്പൊ പെർമനന്റ് ചേഞ്ച് സംഭവിച്ചു കഴിഞ്ഞാൽ മെയ്ഡ് ഫ്രം അല്ലെങ്കിൽ മേക്ക് ഫ്രം എന്നും, ടെമ്പററി ചേഞ്ച് ആണ് നമുക്ക് വീണ്ടും അതിനെ പഴയ രൂപത്തിലേക്ക് മാറ്റാൻ പറ്റുമെങ്കിൽ മെയ്ഡ് ഓഫും ചേർക്കണം. കിട്ടിയോ? അതുകൊണ്ടാണ് second, this chain is made of gold, her sari is made of silk. Silk കൊണ്ടാണ് സാരി ഉണ്ടാക്കിയിരിക്കണേ, പക്ഷെ അതിന്റെ അടിസ്ഥാന രൂപം പറയണത് എന്ത് തന്നെയാണ്? സിൽക്ക് തന്നെയാണ്. ഓക്കെ, കിട്ടിയോ? മെയ്ഡ് ഓഫും മെയ്ഡ് ഫ്രമും ഇത് രണ്ടും ഇമ്പോർട്ടന്റ് ആണ്, ചോദിക്കാറുണ്ട്. നമ്മുടെ കഴിഞ്ഞ എക്സാമിനും കൂടെ ചോദിച്ചേ ഉള്ളൂ, ഇപ്പൊ കഴിഞ്ഞതല്ല, അതിന്റെ മുന്നേ ഒക്ടോബറിൽ കഴിഞ്ഞ എക്സാമിന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പൊ ഇത്ര മനസ്സിലാക്കിയാൽ മതി. പെർമനന്റ് ചേഞ്ച് ആണെങ്കിൽ ഫ്രം ഉപയോഗിക്കണം. ടെമ്പററി ചേഞ്ച് ആണ്, നമുക്ക് ആ സാധനത്തിനെ പഴയ പോലെ ആക്കാൻ പറ്റുമെങ്കിൽ ടെമ്പററി ചേഞ്ച് ആണ്, തിരിച്ചാക്കാൻ പറ്റും. അങ്ങനാണെങ്കിൽ മെയ്ഡ് ഓഫ് ഉപയോഗിക്കണം. ഫസ്റ്റ് കേസ് മനസ്സിലായോ നിങ്ങൾക്ക്? മനസ്സിലായോ? മറ്റൊന്നായി മാറ്റണ സമയത്ത് അടിസ്ഥാന രൂപത്തിന് മാറ്റം വരികയാണെങ്കിൽ മെയ്ഡ് ഫ്രം ഉപയോഗിക്കണം. ഓക്കെ, എന്നാൽ മറ്റൊന്നാക്കി മാറ്റുമ്പോൾ അടിസ്ഥാന രൂപത്തിന് മാറ്റം സംഭവിക്കുന്നില്ലെങ്കിൽ മെയ്ഡ് ഓഫ് ഉപയോഗിക്കണം. ഓക്കെ, കൺഫ്യൂഷൻ ഉണ്ടാവല്ലേ ക്വസ്റ്റ്യൻ പേപ്പർ കാണുമ്പോ? രണ്ടും തറോ ആയിട്ട് പഠിച്ചു വെക്കണേ. കിട്ടിയില്ലേ? അടുത്തത് ഡൈ ആണ്. ഡൈയുടെ കുറച്ച് കേസുകളാണ് കേട്ടോ. ഡൈയുടെ കുറച്ച് കേസുകൾ നമുക്ക് നോക്കാം. ഓക്കെ, ഫസ്റ്റ് കേസ് കിട്ടിയില്ലേ? എന്താ ആരും ഒന്നും പറയാത്തെ?
ഫസ്റ്റ് കേസ് കിട്ടിയില്ലേ? അടുത്ത കേസാണ് നമ്മൾ പറയുന്നത്. ഓക്കെ, ഡിസീസ്, ഒരു അസുഖം കൊണ്ടാണ് മരിക്കുന്നതെങ്കിൽ ഡൈഡ്, ഓക്കേടാ, ഡൈഡ് ഓഫ് ചേർക്കണം. ഓക്കെ, റെസ്പോണ്ട് ചെയ്യണേ എല്ലാവരും. ഓക്കെ, എന്നാലല്ലേ അറിയുള്ളൂ. ഒരു അസുഖം വന്നിട്ടാണ് മരിക്കുന്നതെങ്കിൽ, ഡിസീസ്, ഒരു അസുഖം വന്നിട്ടാണ് മരിക്കുന്നതെങ്കിൽ ഡൈഡ് ഓഫ് ചേർക്കണം. എന്താ ചേർക്കുക? Died of. Many people have died of malaria. Malaria എന്ന അസുഖം വന്നിട്ട് ഒരുപാട് പേര് മരിച്ചു എന്നാ പറയുന്നത് അല്ലെ? അപ്പൊ ഒരു അസുഖം വന്നിട്ടാണ് മരിക്കുന്നതെങ്കിൽ ഡൈഡ് ഓഫ് എന്ന് ചേർക്കണം. ഓക്കെ, കിട്ടിയോ? അടുത്തത് ഒരു ഡേഞ്ചർ കൊണ്ടാണ്, അതായത് സ്വയമോ മറ്റൊരാളോ എന്തെങ്കിലും ചെയ്യുന്നതിലൂടെയാണ് മരണമെങ്കിൽ എന്ത് ചേർക്കണം? ഡൈഡ് ഫ്രം എന്ന് ചേർക്കണം. ഓക്കെ, എന്ത് ചേർക്കണം? ഡൈഡ് ഫ്രം എന്ന് ചേർക്കണം. ആദ്യത്തെ കേസ് എന്താ പറഞ്ഞേ നമ്മള്? ആദ്യത്തെ കേസ് എന്താ പറഞ്ഞേ? ആദ്യത്തെ കേസ് എന്താ പറഞ്ഞേ? ഒരു അസുഖം വന്നിട്ടാണ് മരിക്കുന്നതെങ്കിൽ ഡൈഡ് ഓഫ്, ഓഫ് ആണേ, അസുഖം ഓഫ് ആണ്. എന്നാൽ സ്വയമോ മറ്റൊരാളോ എന്തെങ്കിലും ചെയ്യുന്നതിലൂടെയാണ് മരണമെങ്കിൽ എന്ത് ചേർക്കണം? ഡൈഡ് ഫ്രം എന്ന് ചേർക്കണം. He died from drowning. Drowning പറഞ്ഞ എന്താണ്? മുങ്ങി മരിക്കുക എന്ന് പറയില്ലേ? അതായത് സ്വയമോ മറ്റൊരാളോ ചെയ്യുന്നതിലൂടെയാണ് മരണം സംഭവിക്കുന്നതെങ്കിൽ ഫ്രം ചേർക്കണം, ഡൈഡ് ഫ്രം എന്ന് ചേർക്കണം. എന്നാൽ ഒരു ആക്സിഡന്റാ സംഭവിക്കുന്നതെങ്കിലോ, ഒരു ആക്സിഡന്റ് ആണെങ്കിലോ ഡൈഡ് ഇൻ എന്ന് ചേർക്കണം. എന്ത് ചേർക്കണം? Died in. My friend died in an accident എന്നാ പറയാ. ഒരു ആക്സിഡന്റ് കൊണ്ടാണ് മരണമെങ്കിൽ ഡൈഡ് ഇൻ ചേർക്കണം. കിട്ടിയോ died case? Made of, made from പറഞ്ഞു. അടുത്തത് ഡൈഡ് ഓഫ്, ഡൈഡ് ഫ്രം പറഞ്ഞു. ഒരു അസുഖം വന്നിട്ടാണ് മരിക്കുന്നതെങ്കിൽ ഡൈഡ് ഓഫ് ചേർക്കണം. എന്നാൽ സ്വയമോ മറ്റൊരാളോ എന്തെങ്കിലും ചെയ്യുന്നതിലൂടെയാ മരണം സംഭവിക്കുന്നതെങ്കിലോ ഡൈഡ് ഫ്രം, ഫ്രം. ഓക്കെ, അടുത്തത് ഒരു ആക്സിഡന്റിലൂടെയാണ് മരണമെങ്കിൽ died in an accident. Okay, ഈ മരണമായിട്ടുള്ള കേസ് എപ്പോഴും ചോദിക്കാറുണ്ട്, ഡൈഡ്, ഡൈഡ്. ഓക്കെ, അത് ആലോചിച്ചിട്ട് വെക്കണം. ഡൈഡ് ഓഫ് പഠിച്ചു, ഡൈഡ് ഫ്രം പഠിച്ചു, ഡൈഡ് ഇൻ ആൻ ആക്സിഡന്റ് പഠിച്ചു. ഓക്കെ, രണ്ട് കേസും മൂന്ന് കേസും കിട്ടിയില്ലേ ഡൈഡിന്റെ? Of, from, in. Okay, അടുത്തത് ഹാഡ് ബെറ്റർ. ഇത് എല്ലാവർക്കും അറിയുന്ന കേസാണല്ലേ? നമ്മുടെ CSEB എപ്പോഴും ചോദിക്കുന്നതാണ്. ഹാഡ് ബെറ്ററിന് ശേഷം എന്ത് വരണം? ഹാഡ് ബെറ്ററിന് ശേഷം എന്ത് വരണം? V1 വരണം, ബേസ് ഫോം വരണം വെർബിന്റെ. Okay, first form base form ആണ് ചേർക്കേണ്ടത്. ഹാഡ് ബെറ്ററിന് ശേഷം എന്ത് ചേർക്കണം? V1 form ചേർക്കണം. ഓക്കെ, പ്രസന്റ് ടെൻസിലെ ബേസ് ഫോം ആണ് ചേർക്കേണ്ടത്. ഹാഡ് ബെറ്ററിന് ശേഷം V1 ചേർക്കണം. ഓർത്ത് വെക്കണേ, ഏറ്റവും ഇമ്പോർട്ടന്റ് ആണ്, എപ്പോഴും ചോദിക്കാറുണ്ട്. You had better consult a doctor. Had ബെറ്ററിന് ശേഷം എന്ത് വന്നു? കൺസൾട്ട്. കൺസൾട്ട് പറയുന്നത് എന്താണ്? പ്രസന്റ് ഫോം ആണ് അല്ലെ? V1 form ആണ്. അപ്പൊ you had better consult a doctor.
ഹാഡ് ബെറ്ററിന് ശേഷം V1 ആണ് ചേർക്കേണ്ടത്. ബേസ് ഫോം ആണ്, first form of the verb ആണ് ചേർക്കേണ്ടത്. ഇത് അത്രേ പഠിക്കാനുള്ളൂ. ഹാഡ് ബെറ്ററിന് ശേഷം V1 ചേർക്കണം. ഓക്കെ, മൂന്ന് കേസും കിട്ടിയില്ലേ നമുക്ക്? മൂന്ന് കേസ് കിട്ടിയില്ലേ? അടുത്തതാണ് would you mind, do you mind അങ്ങനത്തെ കേസുകൾ. Would you mind, do you mind. ഇതിന് ശേഷം സാധാരണ കേസിൽ എന്ത് വരണം? റെസ്പോണ്ട് ചെയ്യണേ. Would you mind, do you mind. ഇതിന് ശേഷം എന്ത് വരണം? ING form of the verb വേണം ഉപയോഗിക്കാൻ, അതായത് gerund form of the verb വേണം ഉപയോഗിക്കാൻ. വുഡ് you മൈൻഡിന് ശേഷം എന്ത് ഉപയോഗിക്കണം? ING form of the verb ഉപയോഗിക്കണം. Would you mind posting this letter? Post അതിന്റെ കൂടെ ING ചേർത്താ ജെറണ്ട് ഫോം ആയല്ലേ? അപ്പൊ വുഡ് you മൈൻഡിന് ശേഷം ING form of the verb use ചെയ്യണം. കിട്ടിയോ? വുഡ് you മൈൻഡിന് ശേഷം എന്ത് ഉപയോഗിക്കണം? ING form of the verb use ചെയ്യണം. Would you mind posting this letter? കിട്ടിയോ? എന്നാൽ അതിന്റെ ഒരു എക്സെപ്ഷണൽ കേസാണ്. വുഡ് you മൈൻഡിന് ശേഷം ഇഫ് എന്നൊരു വാക്ക് വരികയാണെങ്കിൽ, ഇഫ് എന്ന് പറയുന്ന ഒരു വേർഡ് വരികയാണെങ്കിൽ, വുഡ് you മൈൻഡിന് ശേഷം ഇഫ് എന്ന് പറയുന്ന ഒരു വേർഡ് വരികയാണെങ്കിൽ എന്ത് ചേർക്കണം? അല്ലെങ്കിൽ സാധാരണ കേസിൽ വുഡ് you മൈൻഡിന് ശേഷം ING ആണ് ഉപയോഗിക്കുക. എന്നാൽ വുഡ് you മൈൻഡിന് ശേഷം ഇഫ്, അതേടാ സെയിം റൂൾ ആണ് കേട്ടോ. Would you mind, do you mind, അതിനുശേഷം ഒക്കെ ING form of the verb ഉപയോഗിക്കണം. എന്നാൽ ഈ വുഡ് you മൈൻഡിന് ശേഷം ഇഫ് എന്നൊരു വേർഡ് വരികയാണെങ്കിൽ അതിനുശേഷം ING അല്ല ചേർക്കേണ്ടത്, V2 form of the verb ആണ് ചേർക്കേണ്ടത്. V2 പറയുന്നത് എന്താണ്? സിമ്പിൾ പാസ്റ്റ് അല്ലെ, പാസ്റ്റ് ഫോം ആണ്. അപ്പൊ വുഡ് you മൈൻഡിന് ശേഷം ഇഫ് എന്നൊരു വേർഡ് വരികയാണെങ്കിൽ V2 form ചേർക്കണം. കിട്ടിയോ? വുഡ് you മൈൻഡിന് ശേഷം സാധാരണ കേസിൽ എന്താ വരിക? സാധാരണ കേസിൽ എന്താ വരിക? ING form of the verb ആണ് ഉപയോഗിക്കുക. ഓക്കെ, കിട്ടിയോ? എന്നാൽ വുഡ് you മൈൻഡിന് ശേഷം ഒരു ഇഫ് എന്ന വേർഡ് വരികയാണെങ്കിൽ V2 ചേർക്കണം, സിമ്പിൾ പാസ്റ്റ് ചേർക്കണം. ഓക്കെ ഓക്കെ, ഈ വുഡ് you മൈൻഡിന്റെ കൂടെ ഇപ്പൊ do you mind ചോദിച്ചപ്പോ ഒരു രണ്ട് കാര്യങ്ങളും കൂടെ എഴുതിയെടുക്കണേ. It is no use, it is no use, would you mind, do you mind, look forward to. എന്താണ്? Would you mind, do you mind, it is no use. എന്താണ്? It is no use, ഇതിന് ശേഷം ING form of the verb ആണ് ഉപയോഗിക്കേണ്ടത്. Okay, it is no good coming here. കണ്ടോ, കം എന്ന വെർബിന്റെ കൂടെ ING form ചേർത്തു. എന്തുകൊണ്ട്? It is no good എന്നാണ് വന്നിരിക്കണേ ആ സെന്റൻസിൽ. അപ്പൊ it is no use, it is no good, would you mind, do you mind, look forward to. ഇത്ര എഴുതിയാൽ മതി. അതിനുശേഷം വീണ്ടും പറയേണ്ട കാണ്ട് ഹെൽപ്പ്, കാണ്ട് സ്റ്റാൻഡ് അതൊന്നും വേണ്ട. ഏറ്റവും ഇമ്പോർട്ടന്റ് ഇതൊക്കെയാണ്. ഏറ്റവും ഇമ്പോർട്ടന്റ് വുഡ് you മൈൻഡും do you മൈൻഡും ആണ് കേട്ടോ. എപ്പോഴും ചോദിക്കുക അത് തന്നെയാണ്. അതിന്റെ കൂടെ ഇതും കൂടെ ചേർത്ത് പഠിച്ചാൽ മതി. It is no use, it is no use, it is no good, look forward to. ഈ മൂന്നെണ്ണം കൂടെ അഡീഷണൽ ആയിട്ടൊന്ന് എഴുതിയെടുക്കണേ. Would you mind, do you mind, it is no use, it is no good, look forward to. ഇതിന് ശേഷം ING form of the verb ആണ് യൂസ് ചെയ്യേണ്ടത്. കിട്ടിയോ? നമ്മളിനി അടുത്ത ക്ലാസ്സിലോ മറ്റേ ആയിട്ട് നമുക്ക് ഇൻഫിനിറ്റീവ് അല്ലെങ്കിൽ ജെറണ്ട് എന്ന് പറയുന്ന ഒരു ടോപ്പിക് എടുക്കാം കേട്ടോ, സെപ്പറേറ്റ് ആയിട്ട് തന്നെ. അപ്പൊ ഇതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറയുവേ. എന്നാലും ഈ റൂള് പഠിക്കുമ്പോ അതിന്റെ കൂടെ ഇതും കൂടെ പഠിച്ചാൽ മതി. ഏതൊക്കെയായിരുന്നു words? Would you mind, do you mind, it is no use, it is no good, look forward to. എന്താണ് ലുക്ക് ഫോർവേഡ് ടു? ഇതിൽ ഏതെങ്കിലും വേർഡ് കിട്ടാത്തതുണ്ടോ ആർക്കെങ്കിലും? ഇതിനൊക്കെ ശേഷം എന്തുപയോഗിക്കണം? ING form of the verb, gerund form of the verb ആണ് യൂസ് ചെയ്യേണ്ടത്. വെർബിന്റെ ING ഫോമിനെ പറയുന്ന പേരാണ് ജെറണ്ട് എന്നുള്ളത്. GERUND, gerund. Okay, എല്ലാം കിട്ടിയല്ലോ അല്ലെ? It is no use, it is no good, would you mind, do you mind, look forward to. Okay, അപ്പൊ വുഡ് you മൈൻഡിന് ശേഷം ING form of the verb use ചെയ്യണ്ടേ? എന്നാൽ ഒരു എക്സെപ്ഷണൽ കേസ് ആണ്. വുഡ് you മൈൻഡിന് ശേഷം ഇഫ് എന്നുള്ളൊരു വേർഡ് തന്നു കഴിഞ്ഞാൽ അതിനുശേഷം V2 form of the verb use ചെയ്യണം. V2 എന്ന് പറഞ്ഞാൽ സിമ്പിൾ പാസ്റ്റ് ആണ്. ഓക്കെ, കം, കെയിം, കം അങ്ങനെയല്ലേ? V1, V2, V3 പറയാ. കം പറയണത് V1, came എന്ന് പറയുന്നത് V2, അടുത്ത കം എന്ന് പറയുന്നത് V3. അതിൽ ആ നടുവിലുള്ള സാധനമാണ് V2 പറയണത്. V2 പറയണത് പാസ്റ്റ് ടെൻസിനെയാണ് കാണിക്കുക. ഓക്കെ, V1 പറയണത് പ്രസന്റ് ഫോമും V2 പറയുമ്പോ പാസ്റ്റ് ഫോമായി. ആ ഇഫ് വന്നു കഴിഞ്ഞാൽ അതിനുശേഷം പാസ്റ്റ് ഫോം ആണ് വരേണ്ടത്, V2. Example നോക്കൂ, would you mind if I went out. Go, went, gone അങ്ങനെയല്ലേ പറയാ? അപ്പൊ ഗോ കഴിഞ്ഞു കഴിഞ്ഞാൽ V2 എന്താ വരുന്നേ? വെന്റ്. അപ്പൊ അതിനുശേഷം V2 form of the verb use ചെയ്യണം. കിട്ടിയോ ഇത്?
അടുത്ത കേസാണ് ഓഫ് the two അല്ലെങ്കിൽ one of the two. Okay, എന്താണ് ഓഫ് the two അല്ലെങ്കിൽ വൺ ഓഫ് the two? അപ്പൊ കുറച്ചു പേര് ജോയിൻ ചെയ്തു അല്ലേ? നമ്മൾ റൂൾസ് ആണ് എടുക്കുന്നത്. ഇങ്ങനത്തെ കുറച്ച് വേർഡ്സ് വന്നു കഴിഞ്ഞാൽ ഇതിന് ശേഷം എന്താണ് നമ്മൾ എഴുതേണ്ടത്? ഏത് വെർബാണോ അല്ലെങ്കിൽ ചിലപ്പോ ഏതെങ്കിലും വേർഡ് ആയിരിക്കും. അപ്പൊ ഏതാണ് എഴുതേണ്ടത് എന്ന് നമ്മൾ പഠിക്കുന്നത് കേട്ടോ. സിമ്പിൾ ആണേ. നമ്മൾ റൂള് ഡീറ്റെയിൽ ആയിട്ട് ഒന്നും പഠിക്കാനില്ല. ഈ ഒരു വാക്ക് വന്നാൽ അപ്പുറത്ത് ഇതാണ് വരേണ്ടത്, അതേ നമ്മൾ പഠിക്കുന്നുള്ളൂ. ആദ്യത്തെ നാലെണ്ണം പറഞ്ഞു കഴിഞ്ഞു. അടുത്തത് അഞ്ചാമത്തെയാണ് കേട്ടോ നമ്മളിപ്പോ നോക്കുന്നത്. ഓക്കെ, ഓഫ് the two അല്ലെങ്കിൽ വൺ ഓഫ് the two, ഇതിൽ ഏതെങ്കിലും വരാം. ഓഫ് the two അല്ലെങ്കിൽ വൺ ഓഫ് the two എന്നൊരു സെന്റൻസിൽ ഇതാണ് സ്റ്റാർട്ട് ചെയ്യുന്നതെങ്കിൽ അതിനുശേഷം കമ്പാരിറ്റീവ് ഡിഗ്രി യൂസ് ചെയ്യണം. ഓക്കെ, ഓഫ് the two അല്ലെങ്കിൽ one of the two very important ആണ്. PSCയും ചോദിക്കാറുണ്ട്, CSEBയും ചോദിച്ചിട്ടുണ്ട്. എന്തുപയോഗിക്കണം? വൺ ഓഫ് the two അല്ലെങ്കിൽ ഓഫ് the two കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ദ കാണുമ്പോ നമുക്ക് സൂപ്പർലേറ്റീവ് ഡിഗ്രി എഴുതാൻ തോന്നും. ഓക്കെ, അങ്ങനെയല്ലേ നമ്മൾ എഴുതുക? ദ കഴിഞ്ഞാൽ the tallest, the shortest, the biggest, അങ്ങനെയല്ലേ നമ്മൾ എഴുതുക? സൂപ്പർലേറ്റീവ് ഡിഗ്രിയാണ് നമ്മൾ കൂടുതലും ദായ്ക്ക് ശേഷം ഉപയോഗിക്കുക. എന്നാൽ ഇവിടെ എന്താ പറയുന്നേ? ഓഫ് the two അല്ലെങ്കിൽ വൺ ഓഫ് the two. ഈ വേർഡിന് ശേഷം ഒരു സെന്റൻസിൽ ഈ സെന്റൻസ് ഈ വേർഡ് വെച്ചിട്ടാ സ്റ്റാർട്ട് ചെയ്യുന്നതെങ്കിൽ ഓഫ് the two അല്ലെങ്കിൽ വൺ ഓഫ് the ടുവിന് ശേഷം കമ്പാരിറ്റീവ് ഡിഗ്രി യൂസ് ചെയ്യണം. Okay, big, bigger, biggest. Positive degree, degrees of comparison കേട്ടിട്ടില്ലേ നിങ്ങള്? പോസിറ്റീവ് ഡിഗ്രി ഉണ്ട്, കമ്പാരിറ്റീവ് ഡിഗ്രി ഉണ്ട്, സൂപ്പർലേറ്റീവ് ഡിഗ്രി ഉണ്ട് അല്ലേ? അതിൽ നടുവിൽ വരുന്നതാണ് ഇതും, അതിൽ നടുവിൽ വരുന്നതാണ് ഈ കമ്പാരിറ്റീവ് ഡിഗ്രി എന്ന് പറയുന്നത്. Big, bigger, biggest, short, shorter, shortest. അപ്പൊ ആ നടുവിൽ നിൽക്കുന്നത് ER വെച്ച് പറയില്ലേ നമ്മള്? Tall, taller, tallest. Okay, ആ നടുവിൽ നിൽക്കുന്നതാണ് കമ്പാരിറ്റീവ് ഡിഗ്രി എന്ന് പറയുന്നത്. ഡിഗ്രീസ് ഓഫ് കമ്പാരിസൺ ആണ് അത്. അതില് ഓഫ് the two അല്ലെങ്കിൽ വൺ ഓഫ് the two വെച്ചിട്ടാണ് ഒരു സെന്റൻസ് സ്റ്റാർട്ട് ചെയ്യുന്നതെങ്കിൽ അതിനുശേഷം വരേണ്ടത് കമ്പാരിറ്റീവ് ഡിഗ്രി ആണ്. Okay, of the two brothers Raju is the taller. Okay, Raju is the കാണുമ്പോ നമുക്ക് എന്ത് എഴുതാൻ തോന്നും? സൂപ്പർലേറ്റീവ് ഡിഗ്രി എഴുതാൻ തോന്നും. അതുകൊണ്ട് തന്നെയാണ് അവർ എപ്പോഴും ക്വസ്റ്റ്യൻ പേപ്പറിൽ ഇത് ചോദിക്കുന്നത്. കുറെ പേര്, മെജോറിറ്റി പേരും ഇത് അറിയാത്തവർ എന്ത് എഴുതും? സൂപ്പർലേറ്റീവ് ഡിഗ്രി എഴുതും, തേർഡ് ഫോം എഴുതും. അപ്പോ വൃത്തിയായിട്ട് പഠിച്ചു വെക്കുക. ഓഫ് the two അല്ലെങ്കിൽ വൺ ഓഫ് the two വെച്ചിട്ടാണ് ഒരു സെന്റൻസിൽ ഇത് സ്റ്റാർട്ട് ചെയ്യുന്നതെങ്കിൽ അതിനുശേഷം കമ്പാരിറ്റീവ് ഡിഗ്രി യൂസ് ചെയ്യണം. ഓക്കെ, ക്ലിയർ ആയോ? ഓഫ് the two അല്ലെങ്കിൽ വൺ ഓഫ് the ടുവിന് ശേഷം കമ്പാരിറ്റീവ് ഡിഗ്രി യൂസ് ചെയ്യണം. എക്സാമ്പിൾ കൂടെ എഴുതി വെക്കുക. Of the two brothers Raju is the taller. Taller എന്നാണ് പറഞ്ഞിരിക്കണേ. ഓക്കെ, കിട്ടിയോ?
അടുത്തത് ലെസ്റ്റ് എന്ന് പറയുന്ന വാക്ക്. ലെസ്റ്റിന് ശേഷം ഷുഡ് ഉപയോഗിക്കും. എന്തുപയോഗിക്കും? ഇത് മാത്രമേ പഠിക്കാനുള്ളൂ. ലെസ്റ്റിന് ശേഷം എന്തുപയോഗിക്കണം? ഷുഡ് ഉപയോഗിക്കണം. ഹാഡ് ബെറ്ററിന് ശേഷം V1 എന്ന് പറഞ്ഞില്ലേ, അതേപോലെ തന്നെ.